Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Kadangode ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ ആദൂർ നീളം കുന്ന് മൊബൈൽ ഫോൺ ടവർ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
വാർഡ് മെമ്പർ മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. നാട്ടുകാരായ എം പി റഫീഖ് തങ്ങൾ, അബ്ദുൾ റഹ്മാൻ, അബൂ താഹിർ, മുഹമ്മദ് റാഫി, സൈനുദ്ദീൻ, സിദ്ദിഖ് കിണറ്റിങ്ങൽ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. പരിസ്ഥിതി ലോല പ്രദേശവും ജലസംഭരണിയുമായ ആദൂർ നീളംകുന്നിൽ ആഴത്തിൽ കുഴിയെടുത്തുള്ള മൊബൈൽ ടവർ നിർമ്മാണം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സൂചിപ്പിച്ച് നാട്ടുകാർ ഖനനം തടഞ്ഞിരുന്നു. ആദൂർ പ്രദേശത്തെ മുഴുവൻ കിണറുകളിലേക്കും വെള്ളം ലഭിക്കുന്നത് ഈ കുന്നിലുള്ള ഭൂഗർഭ ജലക്കരുവിയിൽ നിന്നാണ്. മുൻകാലത്ത് ഹെലിപാഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവേ നടത്തിയപ്പോൾ ഈ കുന്നിൽ വലിയ തോതിൽ ഭൂഗർഭ ജലമുണ്ടെന്ന് കണ്ടെത്തി പദ്ധതി ഉപേക്ഷിച്ചിരുന്നു. ഈ സ്ഥലത്താണ് ടവർ നിർമ്മാണം നടത്തുന്നത്. ആഴ്ചയിലുള്ള ഖനനം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കലക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. V C V news, Kadangode.